ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയുള്ള വേർച്ചസ്. ഇത് നമുക്കിത് ഓഫർ പ്രൈസിനാണ്. സിംഗിൾ ഓൺഷിപ്പ്, ഒമ്പതിനായിരം കിലോമീറ്റർ, ട്രാക്ക് ഉണ്ടോ? സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ടാവും. ഫോക്സ് വാഗന്റെ വെന്റോ, അതും ഡീസൽ ഓട്ടോമാറ്റിക്കില് ഒരു കിഡിലം വണ്ടി. എത്ര വായിച്ചിൽ അതിന് ചോദിക്കുന്നത്?
നാലര.
നാലര രൂപയ്ക്ക് ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടും. ഇനി സി എൻ ജി കിറ്റൊക്കെ കയറ്റിയുള്ള ഏകദേശം പത്ത് മുപ്പത് വരെ മൈലേജ് കിട്ടുന്ന ഒരു കിടിലം വാഹനം, രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് രജിസ്ട്രേഷൻ അല്ല?
അതെ, ഇത് നമ്മൾ അഞ്ചര രൂപ ചോദിക്കേണ്ടത്, താഴെ കൊടുക്കാം.
എത്ര രൂപ ചോദിക്കുന്നത്? താഴെ കൊടുക്കാം. ഇതായത് നമുക്ക് ഡീസലില് മാനുവലില് നല്ലൊരു കിടിലം പതിനേഴില് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വീഡിയോ ഓപ്ഷനിൽ വരുന്ന ഒരു ഡിസയർ, ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ടിന് മൈലേജ് കിട്ടുന്ന വാഹനം. ഒരു പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാം.
അതെ,
then അതേപോലെ ഡെയിലി യൂസിന് നല്ല കംഫർട്ടൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ബെസ്റ്റ് പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ള അമേസ്, ഒരു അമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം. അതേപോലെ തന്നെ നമുക്ക് സിറ്റി ഓട്ടോമാറ്റിക് പതിനഞ്ച് model V X, sunroof, cruise control ഒക്കെ അടക്കം വരുന്ന വണ്ടി. ട്രാക്ക് ഉണ്ടോ? ഒരു പത്തൊമ്പതിനായിരം രൂപക്ക് വണ്ടി ഉണ്ടാവും. അതേപോലെ തന്നെ ഡീസൽ രണ്ടായിരത്തി പതിനഞ്ചില് എസ് പി സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഡീസലിന് ഏകദേശം ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്ന വാഹനം, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഓഫർ പ്രൈസ് ആണ്. ഒരു ഓൾട്ടോന്റെ പ്രൈസിനാണ് ഇത്രയും വലിയൊരു വാഹനം കൊണ്ടുപോകും. Then അതേപോലെ തന്നെ ചെറിയൊരു ഫാമിലിക്ക് ഡീസൽ ഏകദേശം ഇരുപത് വരെ മൈലേജ് കിട്ടുന്ന റിറ്റ്സ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
രണ്ടേകാൽ.
രണ്ടേകാല്. അപ്പൊ എം കെയിൽ ഒത്തിരി വാഹനങ്ങളുണ്ട്. ടയോട്ടന്റെ ഒക്കെ നല്ല കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം വെള്ളോമ്പുറത്താണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള താഴെ നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.